MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് പ്രൊഫസർ എം ജി ചന്ദ്രശേഖരൻ.
നാടൻ കളികളും ഭാഷയുമായുള്ള കൊള്ളക്കൊടുക്കലുകൾ വ്യക്തമാക്കാൻ പാകത്തിന് ചില കളികളെ ഇപ്രാവശ്യം പരിചയപ്പെടുത്താം എന്ന് വിചാരിക്കുന്നു. ആഗോള സംസ്കൃതിയുടെ വ്യാപനത്താൽ ഭാഷയിലും പഴവരുടെ സ്മൃതികളിലും മാത്രമായി അവശേഷിക്കുന്ന ഗോലികളി അല്ലെങ്കിൽ വട്ടുകളിയെപ്പറ്റി ചിലത് പറയാം. ഏതാണ്ട് രണ്ട് മുഴം വീതം അകലത്തിൽ, മുഴമെന്നാൽ കൈമുട്ട് മുതൽ നടുവിരലറ്റം വരെയുള്ള നീളമാണ്, നേർവരയിൽ മണ്ണിൽ കുത്തിയുണ്ടാക്കിയ മൂന്ന് ചെറുകുഴികളും അവയ്ക്ക് ചുറ്റുമുള്ള സ്ഥലവുമാണ് ഗോലികളിക്ക് ആവശ്യമുള്ളത്. സ്ഫടിക നിർമ്മിതമായ ചെറിയ ഗോളങ്ങളാണ് വട്ട് അഥവാ ഗോലി. എത്ര പേർക്ക് വേണമെങ്കിലും കളിയിൽ കൂടാം. ഒരറ്റത്തുള്ള കുഴിയിൽ നിന്ന് കൈപ്പെരുവിരൽ നിലത്തൂന്നി വിരലുകൊണ്ട് തെന്നിച്ച് അടുത്ത കുഴിയിലിടണം. ഇതിനെ കുത്തിയിടുക എന്നാണ് പറയാറ്. ഒന്നാമത്തെ ഈ കുഴിക്ക് പേരില്ല. അടുത്ത് നടുവിലുള്ള കുഴിക്ക് പച്ച എന്ന് പേര്. പച്ചയിൽ കുത്തിയിട്ടാൽ കളിയുടെ ആദ്യഘട്ടം കടന്നു. പിന്നെ ബാക്കി കുഴികളിൽ കുത്തിയിടൽ തുടരാം. ഇതിനെ പച്ച തപ്പുക എന്നാണ് പറയുക. ഏതു സംരംഭത്തിൻ്റെയും ആദ്യപടി വിജയകരമായി പൂർത്തിയാക്കുന്നതിനെ പച്ച തപ്പുക എന്ന് പറയും. അയാൾ പല ബിസിനസ്സും ചെയ്തു നോക്കി ഒന്നിലും പച്ച തപ്പാനായില്ല എന്ന് പറയുന്നത് ഉദാഹരണം. പിന്നീടുള്ള കുഴികൾ യഥാക്രമം മുച്ച്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, രാശി എന്നിങ്ങനെയാണ്. അങ്ങറ്റത്തെ കുഴിയിലെത്തിയാൽ തിരിഞ്ഞ് ഇങ്ങറ്റത്തുള്ളതിലേക്ക് കുത്തിയിടൽ തുടരണം. അതനുസരിച്ച് പെട്ടയക്കങ്ങൾ, ഈവൻ നമ്പേഴ്സ്, നടുക്കുള്ള കുഴിയായിരിക്കും രാശി അടക്കം. രാശി വരെ തപ്പിയാലും, അതായത് വട്ട് കുത്തിയിട്ടാലും പോരാ, മത്സരിക്കുന്നവരുടെ വട്ടിനെ ഒക്കെ ഒരു തവണയെങ്കിലും അടിച്ചു തെറിപ്പിക്കുകയും വേണം. ഇതിനെ കച്ചി അടിക്കുക എന്ന് പറയും. പച്ച തപ്പിയാൽ പിന്നെ ആരുടെയെങ്കിലും കച്ചി അടിച്ചിട്ടേ അടുത്ത കുഴിയിലേക്ക് കുത്തിയിടാനാവൂ. അതുപോലെ എല്ലാവരുടെയും കച്ചി പിടിച്ചിട്ട് രാശിയിൽ കുത്തിയിട്ട് വിജയിയാകാനും സാധിക്കൂ. അടിച്ചു തെറിപ്പിക്കുമ്പോൾ എതിരാളിയുടെ വട്ട് ഒരു മുഴമെങ്കിലും ദൂരെ പോകണം. എതിരാളിയുടെ വട്ട് തൊട്ടടുത്ത് വന്നാൽ രണ്ട് വട്ടുകളും കയ്യിലെടുത്ത് തമ്മിൽ മുട്ടിച്ച് എതിരാളിയുടെ ഗോലി വളരെ ദൂരേക്ക് പായിക്കാം. രാശി തപ്പുമ്പോൾ എതിരാളികളുടെ വട്ടുകളെല്ലാം രണ്ട് മുഴവും ഒരു ചാണും അകലെ ആയിരിക്കണം, അല്ലെങ്കിൽ അടിച്ചു പായിച്ചിരിക്കണം.
രാശി തപ്പാതെ അവശേഷിച്ച ആൾ അയാളുടെ ചുരുട്ടി നിലത്ത് വെച്ച മുഷ്ടിയിന്മേൽ വിജയികളുടെ ഗോലി വെച്ചുള്ള അടിയേൽക്കാൻ ബാധ്യസ്ഥനാണ്. കച്ചി പിടിക്കുക എന്നുള്ള ശൈലി ഗതി പിടിക്കുക എന്ന അർത്ഥത്തിൽ ഉപയോഗിച്ചിരുന്നു. ഇപ്പോൾ അത് ക്ലച്ച് പിടിക്കുക എന്നാണ്. ഏതെങ്കിലും വൈകല്യമുണ്ട് എന്ന് നമ്മൾ കരുതുന്നവർ വിജയിക്കുമ്പോൾ പൊട്ടവട്ട് രാശിയെടുത്തല്ലോ എന്ന് പണ്ടുള്ളവർ അത്ഭുതം കൂറിയിരുന്നു. നാടൻ കളികളും ഭാഷയും ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമായിരിക്കുന്നതിൻ്റെ ഉദാഹരണമാണ് വട്ടുകളിയും ഇത്തരം ശൈലികളും തമ്മിലുള്ള പരസ്പര ബന്ധം.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്കും രാത്രി എട്ട് അൻപതിനും.